ഹായ് ഗൈസ്, അപ്പോൾ ഡ്രീം ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം, ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. പാണത്തൂരാണ് ഫസ്റ്റ് ലോഡിങ് പോയിൻറ്റ്. നമ്മുടെ വണ്ടിയെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. നേരെ ലോഡിങ് ചെയ്യാൻ പോകാം നമുക്ക്. അപ്പോൾ നമ്മൾ ലോഡെല്ലാം കയറ്റിയിട്ട് നേരെ പാണത്തൂർന്ന് ലോഡെല്ലാം കയറ്റി കേട്ടോ. ഇപ്പോൾ 10 മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അരിപ്രോഡ് എത്താനായിട്ടുണ്ട്. മാവുങ്കലെല്ലാം കഴിഞ്ഞ് അരിപ്രോഡ് എത്താനായിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ കോളിച്ചാൽ, സ്ഥലം പറഞ്ഞിട്ടില്ല. കോളിച്ചാൽ അല്ലെങ്കിൽ നേരെ ചുള്ളിക്കരയിലൊക്കെ ആയിരിക്കും കേട്ടോ നമ്മൾ ലോഡ് കയറ്റാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരാഴ്ച നമ്മൾ വീട്ടിൽ തന്നെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ലോഡ് എടുക്കാനായിട്ട് വീണ്ടും വന്നിട്ടുള്ളതാണ് കേട്ടോ. 10 കൊട്ട ആവും ഇപ്പം. അപ്പോൾ നമ്മ ചുള്ളിക്കര നേരത്തെ കേട്ടോ ലോഡെല്ലാം മൊത്തം കയറ്റി കഴിഞ്ഞാൽ, അതെല്ലാം കഴിഞ്ഞ് നമ്മ അവിടുന്ന് വണ്ടി എടുത്ത് ഇപ്പോൾ കോളിച്ചാലെത്തി. കോളിച്ചാലിൽ നമ്മ ബില്ലെല്ലാം എടുത്ത് നമ്മ നേരെ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ബന്തരക്കേക്കാണ്. നമുക്ക് വേറൊരു വണ്ടിക്കാരനും കൂടി ജോയിൻ ചെയ്യാനുണ്ട് കേട്ടോ നമ്മുടെ കൂടെ. ജെറുസലേമിൻ്റെ രതീഷ് ചേട്ടനും കൂടി നമ്മുടെ കൂടെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര നേരെ ടിപ്റ്റൂറേക്കാണ്. അപ്പോൾ നേരെ യാത്രാ വിശേഷങ്ങളിലേക്ക്. ചാല് NSSൻ്റെ റബ്ബർ തോട്ടത്തിലൂടെ പോയിക്കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി മാനടുക്കത്തെ അമ്പലത്തിന് മുമ്പിലുണ്ട് കേട്ടോ. അപ്പോൾ ലോഡെല്ലാമായി സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് വിടാൻ പോവുകയാണ് ഗൈസ്. വേറൊരു വണ്ടി വരാനുണ്ട് കേട്ടോ.
നമ്മുടെ വണ്ടിയും ഉണ്ട് കേട്ടോ ഇവിടെ. ഗായ്സ്, അപ്പോൾ ഇപ്പോൾ 12:10 ആയിട്ടുണ്ട് കേട്ടോ. രതീഷേട്ടൻ നേരത്തെ പോയിട്ടുണ്ട്. നമ്മതാ ഏകദേശം സകലേശ്പുരം മുകളിലെത്താനായി കേട്ടോ. മാർനാള്ളി എത്താനായി കേട്ടോ. നമ്മുടെ മുമ്പിലൊരു ട്രെയിലർ പോകുന്നുണ്ട് കൽക്കരിയും കൊണ്ട്. ആണ് കേട്ടോ, ട്രെയിലർ പോകുന്നുണ്ട് നമ്മുടെ മുമ്പിൽ. ഇവൻ നമ്മളെ വഴിയാധാരമാക്കും കേട്ടോ, ബലി മുട്ടിപ്പിക്കും കേട്ടോ ഇവൻ.
ഗായ്സ്, ഏകദേശം 12:30 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മ ഒരു സ്ഥലത്ത് സകലേശ്പുരം എല്ലാം കഴിഞ്ഞ ഒരു സ്ഥലത്ത് ചായ കുടിക്കാനായിട്ട് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് സൈഡാക്കിയാണ് കേട്ടോ. രതീഷേട്ടനുണ്ട് ഇവിടെ.
ശരണമംഗല ദോഷവും. രാവിലെ അടിപൊളി കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. കാരണം ചുറ്റിലും കൃഷി ഭൂമിയാണ്. ചുറ്റിലും കൃഷിഭൂമിയാണ് കേട്ടോ കാണുന്നത്. ഫുള്ള് കൃഷിക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് കണ്ടം സെറ്റാക്കി നിർത്തിയിട്ടില്ല എന്ന് കേട്ടോ കാണുന്നത്. ഇവിടെ ചോളം നട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം കണ്ടം സെറ്റാക്കി നിർത്തിയിട്ടില്ല എന്ന് കേട്ടോ. കണ്ടത്തിൽ പണിക്ക് വേണ്ടിയിട്ട് പോവാൻ സെറ്റായി നിന്നിട്ടുള്ള ട്രാക്ടർ. ജമന്തി തോട്ടം, ചെണ്ടുമല്ലിക തോട്ടം, ചോളം. രാവിലെ തന്നെ നല്ല വെയിലായിട്ടുണ്ട് കേട്ടാ. പക്ഷെ നല്ല തണുപ്പുണ്ട്. കാരണം നമ്മളെ തിരിച്ചു വിട്ടിട്ടുണ്ട് കേട്ടാ. ട്രെയിലറെല്ലാം പോകുന്നുണ്ട്. ആ ട്രെയിലർ പോകുന്ന ധൈര്യത്തിലാണ് കേട്ടോ നമ്മളും കൂടി പോകുന്നത്. എങ്ങോട്ടാണെന്നറിയില്ല ഗൈസ്, ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ അമ്മോ. മൊത്തം ഉണക്ക് തേങ്ങയാണ് കേട്ടോ, കൊപ്ര. നമ്മുടെ ഇന്നത്തെ തേങ്ങ ലോഡിന്റെ വിശേഷം ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.